വൈസ്മെൻ ഇന്റർനാഷണൽ ഭാരവാഹികൾ ചുമതലയേറ്റു. ചവറ ക്ലബ്ബ് ഭാരവാഹികളാണ് സ്ഥാനമേറ്റത്. പാലിയേറ്റീവ് കെയർ ഉദ്ഘാടനം, സാന്ത്വന സഹായ വിതരണം, അനുമോദനം എന്നിവയും നടത്തി.
വൈസ്മെൻ ഇന്റർനാഷണൽ ചവറ ക്ലബിന്റെ ഭാരവാഹികളാണ് ചുമതലയേറ്റത്. പാലിയേറ്റീവ് കെയർ ഉദ്ഘാടനം, ഉന്നത വിജയം നേടിയ ക്ലബ് അംഗങ്ങളുടെ മക്കൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ലബ്ബ് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ പറയപ്പെട്ട നമ്മുടെ റീജിയനിൽ ഏറ്റവും മികച്ച ക്ലബ്ബായി മാറിയെങ്കിൽ, അതിനു മുമ്പ് നമുക്ക് 90 രാജ്യങ്ങളിൽ ഏറ്റവും മികച്ചതായി മാറാൻ കഴിഞ്ഞുവെങ്കിൽ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്, സാമൂഹ്യ പ്രതിബദ്ധതയോട് പ്രവർത്തിക്കാൻ കഴിയുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ വരുന്ന കാലഘട്ടങ്ങളിൽ ഇന്നിവിടെ ചുമതലയേൽക്കുന്ന രാജു അഞ്ചുഷയുടെ നേതൃത്വത്തിലുള്ള ടീം അതിന് പ്രാപ്തരാണ് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട്. അതിന് കഴിയട്ടെ. നാടിന്റെ നന്മയായി, നാടിന്റെ നന്മയുടെ ശബ്ദമായി മാറുവാൻ വൈസ്മെൻ ക്ലബിന് കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി, പ്രാർത്ഥനയോടുകൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
ഡിസ്ട്രിക്ട് ഗവർണർ ബി ശശിബാബു ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ജെറോം നെറ്റോ അധ്യക്ഷത വഹിച്ചു. മുൻ റീജിയണൽ ഡയറക്ടർ ഫ്രാൻസിസ് ജെ നെറ്റോ പ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് കെയറിന്റെ ഉദ്ഘാടനവും സാന്ത്വന സഹായ വിതരണവും ടി കെ ജയകുമാർ നിർവഹിച്ചു. ഡോക്ടർ എ കെ ശ്രീഹരി ബുള്ളറ്റിന്റെ പ്രകാശനം നിർവഹിച്ചു. ഉന്നത വിജയം നേടിയ ക്ലബ്ബ് അംഗങ്ങളുടെ മക്കൾക്കുള്ള മെറിറ്റ് അവാർഡുകൾ രാജീവ് മാമ്പ്രയും പ്രതിഭാ പുരസ്കാരം ഡോക്ടർ നിധി അലക്സ് നൈനാനും വിതരണം ചെയ്തു. എൽആർഡി തങ്കരാജ് അംഗത്വം നൽകി. ചന്ദ്രമോഹൻ, ആൽബർട്ട് ഡി ക്രൂസ്, ഫ്രെഡി ഫെറിയ, പന്മന സുന്ദരേശൻ, സുധീർ തോട്ടുവാൽ തുടങ്ങിയവർ പങ്കെടുത്തു. രാജു അഞ്ചുഷ പ്രസിഡന്റായും കെ കെ ശശിധരൻ സെക്രട്ടറിയായും എം സി സേതുമാധവൻ ട്രഷററായും ഡി വേണുഗോപാൽ ബുള്ളറ്റിൻ എഡിറ്ററായും സി അനിൽകുമാർ വൈസ് ഗവർണറായുമാണ് ചുമതലയേറ്റത്. News bureau, Chavara.